അദ്ദേഹം തന്നെ ഇപ്പോൾ ഈ ഇത്രയും വലിയൊരു സദസ്സിൻ്റെ മുന്നിൽ പറഞ്ഞതാണല്ലോ, ഇതെല്ലാം ക്ലിയർ ചെയ്ത് അവർ തരും. നരേന്ദ്രമോദിയുടെ ഒരു അഷുറൻസ് അഷുറൻസ് തരാൻ പറ്റിയ വേറെ ആരാണ് ഇനി ഇന്ത്യയിലുള്ളത്? ആ ഒരു അഷുറൻസ് കിട്ടിയപ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ സന്തോഷവാനാണ്.
ഇന്ന് തുടങ്ങി ഫറൂക്ക് കോളേജ് ഞങ്ങളെ ഒഴിപ്പിക്കാൻ നടന്നുവെച്ചാണ്. ഈ നിമിഷം വരെ ഫറൂക്ക് കോളേജിനെ കൊണ്ട് നടന്നിട്ടില്ല. പിന്നെയാണ് ഇപ്പോൾ വന്ന ഈ വഖഫ് എന്ന് പറയുന്ന ഈ ഇത് മ- മറ്റേ മറ്റവൻ ആ മുഴുവനില്ലാത്തവൻ.
എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയാൻ മോദി എന്നൊരു വ്യക്തി അവിടെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ദൈവത്തിൻ്റെ ഒരു ഇതിലാണ് ഇപ്പം ഞാൻ കാണുന്നത്.
അനുഭവിക്കാൻ പോയാണ് സ്വാതന്ത്ര്യവും ഞങ്ങളുടെ എല്ലാം തിരിച്ചു വരുമ്പോഴുള്ള ഞങ്ങളുടെ ആ ഒരു അനുഭവം. അവരാണ് ഇനി പഠിക്കാൻ പോകുന്നത്. അവർക്ക് ഇനി ധാരാളം പഠിക്കാനുണ്ട്, മരണം വരെ പഠിച്ചിരിക്കേണ്ട ഒരു കാര്യം.
നമസ്കാരം. കേന്ദ്രമന്ത്രി kiren rijiju മുനമ്പത്ത് എത്തി ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. അവർക്ക് ചില ഉറപ്പുകളൊക്കെ നൽകി. എന്താണ് munambam നിവാസികൾക്ക് പറയാനുള്ളത്? പരിശോധിക്കാം.
ഇത്രയും ഞാൻ സത്യത്തിൽ ഇന്ന് രാവിലെ തുടങ്ങി ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ഇവിടെ നടന്നിരുന്നത് വെച്ചത്. ഞങ്ങൾക്കല്ല, പക്ഷേ കുറേ കുത്തിത്തിരിപ്പുകാരുണ്ടല്ലോ, അവരുടെ ഇടയിലൊരു അപ്പം പല വ്യാജ വാർത്തകളും ഞങ്ങൾ ഫ്ലാഷ് ന്യൂസായിട്ട് കണ്ടിരുന്നു. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് ഇതിൽ പരം ഒരു ഉറപ്പ് എവിടെ നിന്ന് കിട്ടണം? നരേന്ദ്രമോദിയുടെ ഉറപ്പ്, ഈ രാജ്യം ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഇത്രയും വലിയൊരു ഉറപ്പ് തരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും സന്തോഷവാനാണ്. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ വിഷയങ്ങൾ, കുറച്ച് സമയമെടുക്കും, പക്ഷേ അത് എല്ലാം ക്ലി അദ്ദേഹം തന്നെ ഇപ്പോൾ ഈ ഇത്രയും വലിയൊരു സദസ്സിൻ്റെ മുന്നിൽ പറഞ്ഞതാണല്ലോ, ഇതെല്ലാം ക്ലിയർ ചെയ്ത് അവർ തരും. നരേന്ദ്രമോദിയുടെ ഒരു അഷുറൻസ് അഷുറൻസ് തരാൻ പറ്റിയ വേറെ ആരാണ് ഇനി ഇന്ത്യയിലുള്ളത്? ആ ഒരു അഷുറൻസ് കിട്ടിയപ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ സന്തോഷവാനാണ്. ഞങ്ങളതിൽ വളരെയേറെ ഹാപ്പിയാണ്. ഞങ്ങൾ ഞങ്ങളുടെ മാതാവിനോട് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഈ എല്ലാ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെയും ഒരു എന്താ പറയുക, ഞങ്ങളുടെ പറഞ്ഞ ഒരു സിഗ്നിഫിക്കൻറ്റ് മൈൽ സ്റ്റോൺ എന്ന് പറയില്ല, ഞങ്ങളൊരു ഞങ്ങളൊരു ചെറിയൊരു ടാർഗറ്റ് വെച്ച് തുടങ്ങി. പക്ഷേ ഞങ്ങൾ വിചാരിച്ചില്ല ഞങ്ങൾ ഈ ലെവലിലേക്ക് എത്തും. ഇതൊരു ദേശീയ തലത്തിൽ ഇപ്പോൾ നമ്മുടെ ഒരു ഇന്ത്യൻ അഞ്ചാം പൗരൻ ഇവിടെ വന്ന് ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു. So we are really happy.
ഈ മറ്റുള്ളവർ പറയുന്നത് ഈ ബില്ല് കൊണ്ട് മുനമ്പംകാരിനി പഠിക്കാൻ പോകുന്നേ ഉള്ളൂ, അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ എന്നാണ് പറയുന്നത്.
അവരാണ് ഇനി പഠിക്കാൻ പോകുന്നത്. മുനമ്പംകാരിനെ അനുഭവിക്കാൻ വേണ്ടിയാണ്, ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ് ഞങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. അവരാണ് ഇനി പഠിക്കാൻ പോകുന്നത്. കാരണം അവർക്കുണ്ടായ പലതും നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അവരാണ് പഠിക്കാൻ പോകുന്നത്. മുനമ്പത്തുകാരെ പഠിപ്പിക്കാനൊന്നും അവരായിട്ടില്ല. അവരാണ് പഠിക്കാൻ പോകുന്നത്. അവർ പഠിക്കാൻ കാരണം അവരുടെ പല സ്വപ്നങ്ങളാണ് തകർന്നു പോയത്, അവരുടെ പല പദ്ധതികളാണ് തകർന്നു പോയത്, അവരുടെ പല പ്രതീക്ഷകളാണ് തകർന്നു പോയത്. ഈ munambam അറുന്നൂറ്റി പത്ത് മത്സ്യത്തൊഴിലാളികൾ വിചാരിച്ചപ്പോൾ അവരുടെ എത്രയോ ഇത്രയും വലിയൊരു സംഘടന പല സ്വപ്നങ്ങളും തകർന്നു. അപ്പം മുനമ്പത്തുകാർ പഠിക്കാനൊന്നുമില്ല, മുനമ്പത്തുകാർ അനുഭവിക്കാൻ പോയാണ് സ്വാതന്ത്ര്യവും ഞങ്ങളുടെ എല്ലാം തിരിച്ചു വരുമ്പോഴുള്ള ഞങ്ങളുടെ ആ ഒരു അനുഭവം. അവരാണ് ഇനി പഠിക്കാൻ പോകുന്നത്. അവർക്ക് ഇനി ധാരാളം പഠിക്കാനുണ്ട്, മരണം വരെയും പഠിച്ചിരിക്കേണ്ട ഒരു അവർ.
മുനമ്പംകാർ ഒരിക്കലും മറക്കാത്ത ഒരാളാരായിരിക്കും ഈ സമരത്തിൽ?
ഇല്ല, അങ്ങനെ ഒരു വ്യക്തിയല്ല, ഞങ്ങളൊരു ഇഷ്ടം പോലെ ആ വ്യക്തികളുണ്ട്. ഞങ്ങളുടെ എല്ലാ സഹോദരി സഹോദരന്മാരും ഞങ്ങളുടെ മിഷൻ്റെ ഭാഗമാണ്. അവർ ഞങ്ങൾക്ക് ആരെയില്ല, ഞങ്ങൾ each and everybody belongs to, അതാണ് ഈച്ച് ആൻഡ് എല്ലാവരും ഞങ്ങളുടെ ഭാഗമാണ്. അതിലൊരു വ്യക്തിയൊന്നുമില്ല. പിന്നെ ഞങ്ങൾക്ക് എടുത്തു പറയാൻ ഞങ്ങളുടെ ഞങ്ങളുടെ ലീഡറായിട്ടുള്ള ഞങ്ങളുടെ വികാരി അച്ഛൻ, അദ്ദേഹത്തിൻ്റെ കരുത്തിലാണ് ഞങ്ങൾ ഈ നിൽക്കുന്നത്. അദ്ദേഹം ഇല്ലായിരുന്നു വെച്ചെങ്കിൽ ഈ ഒരു സമരം, പിന്നെ അതിലുപരി ഞങ്ങളുടെ മാതാവിൻ്റെ അദൃശ്യ കരങ്ങൾ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ഞങ്ങളുടെ മറക്കാൻ പറയാവുന്ന ഏറ്റവും നല്ല വ്യക്തികൾ. ബാക്കി ഞങ്ങളെല്ലാവരും സാധാരണക്കാർ, ഞങ്ങൾ ഞങ്ങളുടേതായ പ്രശ്നങ്ങളിലൂടെ പോകുന്ന ഒരു സാധാരണ വ്യക്തി. അതേ എനിക്ക് പറയാനുള്ളൂ.
ചേട്ടാ, എന്താണ് മന്ത്രി വന്നു, ഉറപ്പ് തന്നു, എന്താണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷയോടെ ഒന്നുമില്ലാതിരുന്ന ഈ നൂറ്റി എൺപത്തഞ്ചാം ദിവസം വളരെ പ്രതീക്ഷയാണ് മുനമ്പക്കാർക്ക് എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രതീക്ഷയും ഒരു അത് ഒന്നുമില്ലാത്ത ഒരു വിത്ത് മുളച്ചു പൊങ്ങണേണ്. തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. ഞങ്ങളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു.
മന്ത്രി വന്നു, ഉറപ്പ് തന്നു, എന്താണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്?
ആ മന്ത്രി വന്നാണ്ട് തന്നെ ഞങ്ങൾ മന്ത്രിനെ എല്ലാവരും വിശ്വസിച്ചാണ്. കാരണം ഇത് ഈ കേരള ഇന്ത്യ ഗവൺമെൻറ് ഇങ്ങനെ ഒരു അമെൻമെൻറ്റ് കൊണ്ടുവരാൻ പോയപ്പോൾ തന്നെ ഞങ്ങൾ ഇവിടെ ഇരുന്ന വെച്ചാൽ ഭൂരിഭാഗം സമരക്കാരും അല്ല ഈ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളും തീരുമാനിച്ചതാണ് ഇത് മോദിയെ കൊണ്ട് നടക്കുള്ളൂ എന്നുള്ളത്. അതിക്ക് മുമ്പ് ഇവിടെ സതീശൻ വന്ന്, പിന്നെ ചെന്നിത്തല വന്ന്, പല ആളും വന്നിട്ട് നിങ്ങളെ ഇറക്കി വിടില്ല ഇറക്കി വിടില്ലെന്ന്. അമ്പ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് സിദ്ദിഖ് സേട്ട് ഈ സ്ഥലം ഈ ഫറൂക്ക് കോളേജിന് കൊടുക്കണത്. അന്ന് തുടങ്ങി ഫറൂക്ക് കോളേജ് ഞങ്ങളെ ഒഴിപ്പിക്കാൻ നടന്നുവെച്ചാണ്. ഈ നിമിഷം വരെ ഫറൂക്ക് കോളേജിനെ കൊണ്ട് നടന്നിട്ടില്ല. പിന്നെയാണ് ഇപ്പോൾ വന്ന ഈ വഖഫ് എന്ന് പറയുന്ന ഈ മറ്റേ മറ്റവൻ ആ മുഴുവനില്ലാത്തവൻ, അപ്പോൾ അവനെ കൊണ്ടൊക്കെ ഒന്നും നടക്കൂലെന്നുള്ളത് ഞങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം മോദിയിലായിരുന്നു. ആ വിശ്വാസം ഇന്ന് ഇപ്പോൾ ഇവിടെ വന്ന് kiren rijiju അത് പൂർണ്ണമായിട്ടും അത് ഉറപ്പിച്ച്. അതിക്ക് മുമ്പ് തന്നെ ഞങ്ങളത് നേരത്തെ തന്നെ അത് വിശ്വസിച്ചിട്ടുള്ള കാര്യങ്ങളുമാണ്.
ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ജനങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇത് ഇവർ ഇപ്പോൾ സമരം തുടങ്ങിയിട്ട് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിവസത്തോളമായി. കാരണം ഇവർ, ഞാനിത് തുടക്കം മുതലുണ്ട്. പക്ഷേ ഞാൻ ഒരിടത്തൊരു പഞ്ചായത്ത് മെമ്പറും കൂടിയാണ്. പതിനാറാം വാർഡാണ് എൻ്റെ വാർഡ്. ഞാൻ ഇവർ ഇവർ പലപ്പോഴും ഇവരെ സങ്കടം കണ്ടിട്ട് എനിക്ക് തന്നെ പലപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. കാരണം ഇവരെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് ഒരു ജ ഒരു ജനപ്രതിനിധി പോലും ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരാൻ തയ്യാറായിട്ടില്ല. ഞാനല്ലാതെ ഇവിടെ വേറൊരാൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ രണ്ട് മൂന്ന് വാർഡ് മെമ്പർമാർ മാത്രമേ ഇതിനകത്തോട്ട് എത്തിയിട്ടുള്ളൂ. കാരണം അത് ഇതൊരു ശരിക്കും പറഞ്ഞാൽ വേറെന്തോ ലെവല് ഒരു സമരമായിപ്പോയി. ഇവർ ഇവരുടെ സ്വന്തം വീടിനെയും അവരുടെ നാടിനെയും വേണ്ടി സമരം ചെയ്യുമ്പോൾ നേതാക്കന്മാർ അവ അവരുടേതായ ആൾക്കാർക്ക് വേണ്ടി ഇത് കൊടി പിടിക്കാൻ, രാഷ്ട്രീയ താല്പര്യത്തിന് മാത്രം കൊടി പിടിക്കാൻ വേണ്ടി നടക്കുന്ന ഒരാളുമായി മാറിപ്പോയി. അതിനകത്ത് വളരെയധികം പ്രതിഷേധം ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഇത് എനിക്ക് ഇവിടെ ഫസ്റ്റ് ഇതിൻ്റെ പാർലമെൻറ്ററിൽ ഇതിൻ്റെ ഇതെടുത്ത സമയത്ത് ഞാനിവിടെ ഉണ്ടായില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഇന്ന് ഞാൻ വളരെ സന്തോഷവതിയാണ്. കാരണം എന്താ വെച്ചാൽ, എൻ്റെ പേര് വിദ്യ, ഞാൻ ബി ജെ പിയുടെ മെമ്പറാണ്.
ചേച്ചിയുടെ പേരെന്താ? ഏത് പാർട്ടിയുടെ മെമ്പറായിരുന്നു?
ഞാൻ ഈ പഞ്ചായത്തിലെ ആദ്യത്തെ ബി ജെ പി മെമ്പറാണ്.
പതിനാറ് പതിനാറാം വാർഡല്ലേ?
പതിനാറാം വാർഡ് പള്ളിപ്പുറം.
അപ്പോൾ അതുകൊണ്ട് ഫുൾ ടൈം ഈ സമരത്തിലെ ആളുകളുടെ കൂടെ ഉണ്ടായിരുന്നു.
ഫുൾ ടൈം എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ സമരം നമ്മുടെ എല്ലാ നേതാക്കന്മാരുടെയും കൂടെ ഞാനിവിടെ ഉണ്ടായിരുന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് പറ്റാവുന്ന സമയങ്ങളിൽ ഞാനിവിടെ ഈ സമരഭൂമി സന്ദർശിക്കാറുണ്ട്. പിന്നെ എനിക്ക് എന്തോ ഇത്രയും പേരുടെ കണ്ണീരാണല്ലോ എന്നുള്ളൊരു, ഞാൻ എന്നും ഇവിടെ വരുമ്പോൾ ദേവി മാ- മാതാവിനോട് പ്രാർത്ഥിക്കാറ്, ഇത് ഇത്രയും പെട്ടെന്നൊന്ന് തീർത്ത് കൊടുക്കണേ. അത് രാഷ്ട്രീയ താല്പര്യം വെച്ചല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ എന്നാലും ഇവരെ സങ്കടം എനിക്ക് കാണാൻ പറ്റാത്തൊരു ആ, ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചത്. അതെൻ്റെ എൻ്റെ എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയാൻ എൻ- മോദി എന്നൊരു വ്യക്തി അവിടെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ദൈവത്തിൻ്റെ ഒരു ഇതിലാണ് ഇപ്പം ഞാൻ കാണുന്നത്. ഏഹ് അങ്ങനെ ഒരു പാർട്ടിയിൽ വരാൻ പറ്റിയത് എൻ്റെ ഒരു വളരെയധികം വലിയൊരു ഭാഗ്യമായിട്ട് കാണാൻ പറ്റുന്നത്.
മാതാവിനോട് നന്ദി പറയുന്നു. ഇവിടെയുള്ള എല്ലാ ഓരോ ഈച്ച് ആൻഡ് എല്ലാ വ്യക്തികളോടും നന്ദിയുണ്ട്. അതിൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഇന്ന് kiren rijiju അദ്ദേഹത്തിനോടും ഹോണറബിൾ മിനിസ്റ്ററോടും ആ കൂടെ വന്ന എല്ലാവരോടും നന്ദിയുള്ളവരായിരിക്കും. ഈ ഒരു വിഷയം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ മറുനാടൻ മലയാളിക്ക് സംഭാവന വളരെ ഇതാണ്. Thanks to Marunadan Malayali. Thank you. പറയാതെ ഒരിക്കലും അത് പറയാതെ ഒരിക്കലും നമുക്ക് thanks, നന്ദി.
മുനമ്പത്ത് നിന്നും അഭിശങ്കറിനൊപ്പം ആർ പീയൂഷ്, മറുനാടൻ ടി വി.